നമസ്കാരം. മോഹൻലാൽ എന്ന കലാകാരനോട് നമുക്ക് പ്രത്യേകിച്ച് വ്യക്തിവിരോധമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ അഭിനയം നല്ലതാണ്, അദ്ദേഹം നല്ല കലാകാരനാണ്. വർഷങ്ങളായി മലയാള സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ് മോഹൻലാൽ. അദ്ദേഹം ഈ എമ്പുരാൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിനും നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനിടയിലൂടെ ചില കാര്യങ്ങൾ പറഞ്ഞു കേട്ടു. അതായത് ഇദ്ദേഹത്തെ നേരത്തെ കാണിച്ച സ്ക്രിപ്റ്റല്ല കാണിച്ചത്, പിന്നീട് കാണിച്ചതാണ്, പിന്നീട് കൂട്ടിച്ചേർത്തതാണ്, ഇത് പൃഥ്വിരാജിന്റെ അജണ്ടയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേട്ടു. അതെന്തുമാകട്ടെ, പക്ഷേ ഇത്തരത്തിൽ ഒരു സിനിമ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിനെ വളരെ നന്നായിട്ട് അറിയാവുന്ന വ്യക്തികൾക്കറിയാം, ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ആ സിനിമയുടെ ഓരോ ഷോട്ടും എന്താണ്, ഓരോ ഡയലോഗും എന്താണ്, അതിന്റെ ആശയം എന്താണ് എന്ന് മനസ്സിലാക്കി മാത്രം സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. മോഹൻലാൽ വെറുതെ കയറി ചെന്ന് അഭിനയിക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തോട് ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ പോലും അതേക്കുറിച്ച് പഠിച്ച് ആ സിനിമയിൽ അതിന്റെ ആ പ്രതിഫലനം കാണിക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ. മോഹൻലാലിനെ പറഞ്ഞു പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇതിപ്പോൾ മോഹൻലാലിനെ പറ്റി ഇതിനു മുൻപ് പലരും പല എതിരഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സിനിമകളിലെ ചില കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പലരും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇതിപ്പോൾ അന്തരിച്ച എഴുത്തുകാരനും വാഗ്മിയും അധ്യാപകനുമൊക്കെയായ ഡോക്ടർ സുകുമാർ അഴീക്കോട്, അഴീക്കോട് സാറുമായിട്ട് മോഹൻലാലിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അഴീക്കോട് സാറ് മരിക്കുന്നതിന് മുൻപ് തന്നെ അത് പറഞ്ഞ് സോൾവ് ആക്കി എന്നുള്ളത് മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഈ ഒരു പ്രശ്നം സോൾവ് ആക്കുന്നതിന് മുൻപ് ഡോക്ടർ സുകുമാർ അഴീക്കോട് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ പറഞ്ഞത് ഇപ്പോൾ വീണ്ടും പലരും കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇത് മോഹൻലാലിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ അവഹേളിക്കാനോ അല്ല, സമൂഹ മാധ്യമങ്ങളിൽ അഴീക്കോട് സാറിന്റെ ഈ ഒരു കാര്യം, കാരണം അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പിന്നീട് പരിഹരിക്കപ്പെട്ടു തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു കാര്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എടുത്ത് മോഹൻലാലിനെ പലരും കുറ്റപ്പെടുത്തുന്നു.
കലാകാരന്മാരുടെ ചരിത്രത്തിൽ കലാകാരന്മാരാരും ചെയ്യാത്ത ഹീനമായ അധമ രാജ്യദ്രോഹമാണ് അവർ ഈ ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഇവർക്കില്ലാതെ പോയത് എങ്ങനെ? ഇവർ ഇവരുടെ സിനിമകളിൽ വളരെ ശ്രേഷ്ഠങ്ങളായ കഥാപാത്രങ്ങളായി അവതരിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്ന ഗദ്യത്തിന്റെ ഒരംശം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഈ പാപം ചെയ്യുന്ന സമയത്ത് പാടില്ല എന്നവരെ ആ സംസ്കാരം തടുക്കേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ അവർ നമ്മുടെ കനിമൊഴിയുടെയും ജി രാജയുടെയും ഒക്കെ കൂട്ടത്തിൽ അഴിമതി ചെയ്ത ഒരു വർഗമായി മാറിയിരിക്കുകയാണ്. താരം ചാരമായി മാറുന്നു എന്നുള്ളത് ഒരു തമാശയായിട്ട് എടുക്കരുത്, അതൊരു ദുഃഖകരമായ അവസ്ഥയാണ്. ഇദ്ദേഹം പണ്ട് തന്നെ ഞാനുമായിട്ട് വന്നത് എന്നെപ്പറ്റി അപമാനകരമായി പറഞ്ഞു എന്നുള്ളത് പോട്ടെ, അദ്ദേഹം മിലിറ്ററി അവർ അദ്ദേഹത്തിനൊരു ഓണർ കൊടുക്കുകയുണ്ടായി, ലഫ്റ്റനന്റ് കേണൽ. ആ യൂണിഫോം ഇട്ടുകൊണ്ട് അദ്ദേഹം മലബാർ ഗോൾഡിന്റെ പരസ്യത്തിൽ നിന്നു. സാമാന്യമായ ബോധമുള്ള ഒരുത്തൻ ഈ പൗരധർമ്മത്തിന്റെ ലംഘനം പരസ്യമായി, പത്രത്തിൽ പരസ്യമാണ്, അല്ലാതെ ഒരു TV ചാനലിൽ 2 മിനിറ്റ് വന്ന് ഒന്നൊന്നുമല്ല.
ഞാനതിനെ സംബന്ധിച്ച് പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയെ വിവരം അറിയിച്ചിരുന്നു. അതവിടെ എവിടെയോ കിടക്കുന്നുണ്ട്. ഇപ്പോഴ് അങ്ങനെ ചെയ്ത ഒരു മനുഷ്യൻ ഇപ്പോൾ ആദായ നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന് പറയുമ്പം പ്രതിരോധ മന്ത്രിക്ക് ഈ ബഹുമതി നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം എ കെ ആന്റണിയും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ദേശീയ ബഹുമതികൾ ഇത്തരത്തിൽ അനർഹരും അനഭിമതരും ജനങ്ങൾ വെറുക്കുന്നവരുമായ ആളുകൾ, ഇപ്പോഴെനിക്കറിയാം ആളുകൾ മുഴുവൻ ഫോണിലൂടെ ഇങ്ങനെ പറയുന്ന അവർ മുഴുവൻ ഇവർക്കെതിരാണ്. അതുകൊണ്ട് ഇതില് കലയുടെ ഒരു തകർച്ച എന്നൊരു വശത്തിൽ ദുഃഖിക്കുന്നെങ്കിലും ഈ കള്ളത്തരങ്ങളൊക്കെ അല്പം വൈകിയാണെങ്കിലും കണ്ടുപിടിക്കുന്നുണ്ടല്ലോ എന്നോർത്തുള്ള സന്തോഷവും ഞാനിപ്പോൾ അറിയിക്കും.
അതിപ്പോൾ അഴീക്കോടൻ സാറിന്റെ അഭിപ്രായമായിരിക്കാം. അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണ്. തുടർന്ന് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെട്ടു. അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ മാധ്യമങ്ങളിലൂടെ വാർത്തയായി വരികയും ചെയ്തു. പക്ഷേ മോഹൻലാൽ കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി സിനിമയെ സമീപിക്കണം എന്നുള്ള അഭിപ്രായം പൊതുവെ വരുന്നു. ഒരു സിനിമയെ സംബന്ധിച്ച്, ഒരു സിനിമയുടെ കഥയെ സംബന്ധിച്ച്, കഥാതന്തുവിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ അതിലെ ആശയങ്ങളെ സംബന്ധിച്ച്, അതിന്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച്, അതിന്റെ പ്രത്യേകതകളെ സംബന്ധിച്ചൊക്കെ തന്നെ മോഹൻലാൽ പഠിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പഠിച്ചില്ല എങ്കിൽ ഈ സിനിമയെക്കുറിച്ച്, എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച്, അതിന്റെ ആ കഥയെക്കുറിച്ചൊന്നും തന്നെ അദ്ദേഹം മനസ്സിലാക്കിയില്ല എങ്കിൽ അദ്ദേഹം സാമൂഹ്യമായി ചെയ്ത ഒരു തെറ്റായിട്ട് അതിനെ കാണേണ്ടി വരും. കാരണം ഒരു സിനിമ എന്താണ്, കാലങ്ങളായി സിനിമയുടെ ആ വലിയ മരത്തണലിൽ നിൽക്കുന്ന മോഹൻലാൽ എന്ന് പറയുന്ന അഭിനേതാവ് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി വേണം സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ അഭിപ്രായങ്ങൾ പറയുന്നവരുമുണ്ട്. എന്തൊക്കെയായാലും ഈ സിനിമ വലിയ ചർച്ചയായിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ ഈ ഗോധ്ര കലാപത്തെ വെള്ളപൂശാൻ ശ്രമിച്ചതും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വാർത്തകളായി കടന്നു വരുന്നുണ്ട്. സിനിമ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. പല അഭിപ്രായങ്ങൾ കടന്നു വരുന്നു. ഇപ്പൊ ക്രിസ്ത്യൻ സമൂഹം തന്നെ ഈ ഒരു സിനിമയ്ക്ക് എതിരായിട്ട്, സിനിമയുടെ ആശയത്തിന് എതിരെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ മോഹൻലാൽ പറഞ്ഞത്, അല്ലെങ്കിൽ മോഹൻലാൽ ഈ ഒരു വിഷയത്തിൽ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ വ്യക്തമായൊരു പ്രതികരണമോ നടത്തിയിട്ടില്ല, നടത്തുമായിരിക്കാം. എന്തായാലും സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ് എമ്പുരാൻ. അത് ഈ ചർച്ചകൾ ഇനിയും തുടരും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.